ബഷീർ ബഷി, സുഹാന, മഷൂറ ഇവരെയൊന്നും ഞാനിനി പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും തന്നെ അറിയാവുന്ന വ്യക്തികൾ തന്നെയാണ്. ഇപ്പൊ ഇവർക്കെതിരെ വലിയൊരു ഇഷ്യൂ തന്നെ ചർച്ചയായിക്കൊണ്ട് ഇരിക്കുകയാണ്. ആദ്യം കുറെ റിയാക്ഷൻ ചാനലുകൾ ഇവർക്കെതിരെ വീഡിയോ ചെയ്യുന്നു, പിന്നീട് ഇവർ അതിനെതിരെ വീഡിയോ ചെയ്യുന്നു, പിന്നീട് ബഷീർ ബഷി കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു. അപ്പൊ അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ സുഹാന ഒരു വ്ലോഗ് ചെയ്യുവാണ്. വ്ലോഗിന്റെ 2-3 മിനിറ്റ് മാത്രം എടുത്തിട്ട് കുറെ ചാനലുകൾ റിയാക്ട് ചെയ്യാണ്. ആദ്യമായിട്ട് ഒരു ചാനലിൽ വന്നത് ഈ സുഹാന ഇരുന്ന് സംസാരിക്കുന്നു, അതിന്റെ 2 മിനിറ്റ് എന്തോ ഉള്ളൂ. പക്ഷെ അതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ എഴുതി കാണിക്കുകയാണ്, എന്തോ ആത്മകഥം പറയും പോലെ എഴുതി കാണിക്കുന്ന ഒരു ചാനൽ. അതിന് വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, പക്ഷെ അതിന്റെ വ്യൂവർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരുപാട് തന്നെയുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ അത് കണ്ടുപോയൊരു വീഡിയോ ആണത്. വലിയ ഒരുപാട് നേരമൊന്നുമില്ല, ആകെ 2 മിനിറ്റേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഇടയിൽ വന്നിരിക്കുന്ന കമന്റുകളാണ് അതിശയകരമായിട്ടുള്ളത്. സുഹാന അവരുടെ വ്ലോഗിന്റെ ഇടയിൽ ബഷീർ ബഷിയും പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള മഷൂറയും ബാങ്കോക്കിൽ എന്തോ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ ബിസിനസ് സംരംഭം തുടങ്ങുന്നതിന്റെ എന്തൊക്കെ പർച്ചേസ് ചെയ്യാൻ പോയിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആദ്യം ഇങ്ങനെ തനിച്ചൊരു വ്ലോഗ് എടുക്കുന്നതിൻ്റെ ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി എല്ലാവരും ഉള്ളപ്പോൾ എല്ലാവരും കൂടി ഒരു ആഘോഷപരമായിട്ടുള്ള വീഡിയോ എടുക്കലാണ് ചെയ്യാറ്. അതുകൊണ്ട് എനിക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്, ഇങ്ങനെ ഞാൻ വരാറില്ലല്ലോ എന്നുള്ള രീതിയിൽ അവരിങ്ങനെ പറഞ്ഞ് അവരുടെ വീഡിയോ പോവുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ നിന്ന് 2 മിനിറ്റ് കട്ടെടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെയുള്ള ക്യാപ്ഷനും തംബ്ലൈനും ഒക്കെ ഇട്ടിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു റിയാക്ഷൻ വീഡിയോ. അതിൻ്റെ ഇടയിൽ കുറേ കമന്റുകൾ തുര തുര തുരേന്ന് വരുന്നുണ്ട്. അതിനകത്ത് സുഹാനയ്ക്ക് എന്തോ വിഷമമുണ്ട്, ബഷീർ ബഷി ഇടയായിട്ട് സുഹാനനെ ഒഴിവാക്കുകയാണ്, മഷൂറെ മാത്രമാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക, അവരെപ്പോഴും ട്രിപ്പും കാര്യങ്ങളുമായിട്ട് പോവാണ്, സുഹാന എപ്പോഴും വീട്ടിൽ തന്നെ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നതായിട്ടാണ് കാണുന്നത്, കഷ്ടമുണ്ട് അവരെ കുറിച്ച് ആലോചിച്ചിട്ട്, അവർക്ക് സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെയുള്ള രീതിയിൽ നിരവധി കമന്റുകളാണ് ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ളത്. ഇതിനെ തുടർന്ന് പല റിയാക്ഷൻ ചാനലുകളും തുടരെ തുടരെ ഇവരെ ഒരു കണ്ടന്റ് ആക്കി എടുത്തിട്ട് വളരെ മോശമായിട്ട് ബഷീർ ബഷീറിനെ, ബഷീർ ബഷീറുടെ ഫാമിലിയെ കുറിച്ച്, ഈ 2 ഭാര്യമാരെ കുറിച്ച്, അതുപോലെ അവരെ കുട്ടികളെ പോലും വെറുതെ വിടാണ്ട് ഒരുപാട് കാര്യങ്ങൾ മോശമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിന് ഇവർ വളരെ മോശമായിട്ടുള്ള മെസ്സേജുകളാണ് കൊടുക്കുന്നത്. ഇവരൊക്കെ എന്ത് കണ്ടന്റാണ് സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് പല രീതിയിൽ റിയാക്ട് ചെയ്യുവാണ്. ആദ്യമേ പറയട്ടെ, ബഷീർ ബഷീറുടെ 2 ഭാര്യ സങ്കല്പത്തോട് എനിക്ക് വലിയ താല്പര്യവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവരെ വീഡിയോസ് എല്ലാം ഇങ്ങനെ ഫീഡ്സിലൊക്കെ വരുമ്പോൾ കാണാറുണ്ട്. അതിനകത്ത് അവർ രണ്ടുപേരും, സുഹാനി ആയിക്കോട്ടെ മഷൂറ ആയിക്കോട്ടെ, രണ്ടുപേർക്കും 2 ചാനൽ തന്നെയുണ്ട്. ബഷീർ ബഷിക്ക് വേറൊരു ചാനലും കൂടിയുണ്ട്, പിന്നെ കുട്ടികൾക്ക് വേറെ ചാനലുകളുണ്ട്. അതിനകത്തൊന്നും ഇവരാരും സംതൃപ്തരല്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു മെസ്സേജ് പോലും അവിടുന്ന് പാസ്സാവുന്നില്ല. ഒരു കാര്യങ്ങൾ പോലും അവർ പറയുന്നില്ല. എല്ലാവരും ഹാപ്പിയാണ്, മക്കൾ ഹാപ്പിയാണ്, 2 ഭാര്യമാര് ഹാപ്പിയാണ്, അതിലേറെ ബഷീർ ബഷിയും ഹാപ്പി ആയിട്ടാണ് നമുക്കതിനകത്ത് കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷെ എങ്ങനെയാണ് ഈ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്ക്, അതല്ലെങ്കിൽ മറ്റുള്ള ചാനലുകാർക്ക് ഇവർ ഹാപ്പി അല്ല, സുഹാന ഹാപ്പി അല്ല എന്ന് തോന്നിയതെന്ന് മനസ്സിലാവുന്നില്ല. അവർ ഹാപ്പിയാണ്, അവർ രണ്ട് ഭാര്യമാരും ഭർത്താവും എല്ലാം ഹാപ്പിയാണ്. നമുക്കിപ്പോൾ എന്താണ് അവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം? അവർ സമാധാനമായിട്ടൊരു കുടുംബമായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് റിയാക്ഷൻ ചാനലാണെന്നും പറഞ്ഞ് നമ്മൾ ഏതെങ്കിലും ഒരു തംബ്നെയിലും ടൈറ്റിലൊക്കെ ഇട്ടിട്ട് അവരുടെ വീട് മൊത്തം അടിച്ചു പിരിഞ്ഞു, അവരുടെ വീട്ടിലാകെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇത് മാത്രമായിരിക്കും കാണുന്നത്. ബഷീർ ബഷിയുടെ ചാനൽ കയറി കാണുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ അവിടെ നടക്കുന്ന വിഷയങ്ങളോ ഒന്നും അറിയത്തില്ലായിരിക്കും. ചിലപ്പോൾ എല്ലാവർക്കും ബഷീർ ബഷീറിനെ ഇഷ്ടമല്ലായിരിക്കും, ആ ഒരു ഭാര്യ സങ്കല്പത്തോട് പലർക്കും വിയോജിപ്പും ഉണ്ടാവും. അപ്പൊ നിങ്ങളും ഇങ്ങനെ ഇരുന്ന് മോശം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെയാണ് മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ബഷീർ ബഷി മോശമാണെന്നും രണ്ട് ഭാര്യനെ കൊണ്ടുനടക്കുന്നു, രണ്ടുപേരും തൃപ്തരല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടുതൽ അവരെ കുറിച്ചുള്ള നെഗറ്റീവ് ഇംപ്രഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങളെ ചാനൽ വഴി നിങ്ങൾ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുകയാണ്. ഒന്നും അറിയാൻ പാടില്ലാത്ത നിങ്ങളുടെ വ്യൂവേഴ്സിനെയും കൂടി എന്താ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് ഒരു ഹേറ്റ് മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്ത് നിങ്ങളൊരു ഫാമിലിയെ തന്നെ ഇല്ലാണ്ടാക്കണം. ആ ഫാമിലി എന്ന് പറയുമ്പോൾ ഒരു രണ്ട് ഭാര്യമാരുണ്ട്, ഒരു ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്. അപ്പൊ ആ കുട്ടികൾക്കൊക്കെ സ്കൂളിലും കാര്യങ്ങളൊക്കെ പോകണം, അവരുടെ ഭാവിയുണ്ട്. സത്യത്തിൽ അവിടെ യാതൊരു പ്രശ്നമില്ലാണ്ട് സന്തോഷമായിട്ട് അവരെല്ലാവരും കൂടി സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ അവരുടെ ജീവിതത്തിന്റെ സമാധാനം കളയുന്ന രീതിയിൽ ഇതൊരു വിമർശനം എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഇത് വ്യക്തിഹത്യയിലോട്ട് പോവുകയാണ് പലപ്പോഴും. വിമർശനം നമുക്ക് ഓക്കെയാണ്, ഏതൊരാൾക്കും ഒരു ബ്ലോഗിങ്ങിനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് വിമർശിച്ച് വിടുന്നതിന് പ്രശ്നമല്ല. പക്ഷെ ഒരാളെ മാത്രം എടുത്തിട്ട് നമ്മളിങ്ങനെ അരി മേടിക്കാൻ വേണ്ടി മാത്രം അയാളെ കുറിച്ചൊരു 150 വീഡിയോ ഇട്ട് അവരങ്ങ് സമൂഹത്തിൽ ഇല്ലായ്മ ചെയ്ത് വരുന്ന ഒരു രീതി, അതൊരിക്കലും ഒരു റിയാക്ഷൻ ചാനലുകൾക്ക് പറ്റിയൊരു കാര്യമല്ല. റിയാക്ഷൻ ആവാം, പക്ഷെ ഒരു റോസ്റ്റിംഗ് ആവരുത്. നമ്മൾ ഒരു ഫാമിലിയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ എടുത്തിട്ടിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഒരു ചാനൽ നല്ല വ്യൂവർഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കുറേ ആൾക്കാർ കാണുന്നുണ്ടാവും, ലക്ഷങ്ങൾ ചിലപ്പോൾ കാണുന്നുണ്ടാവും. അപ്പൊ അവർ മൊത്തം എന്താ വിചാരിക്കുന്നത്, നിങ്ങളെ ജെന്യൂനായിട്ട് വിശ്വസിച്ച് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരായിരിക്കും. അവർ വിശ്വസിക്കുമ്പോൾ എന്താണ്, നിങ്ങൾക്കത് നന്നായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാനും കഴിയുന്നുണ്ടാവും, അവർ മോശമാണെന്നും അവരിങ്ങനെ ചെയ്യുന്നെന്നോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരിൽ കൂടി സ്പ്രെഡ് ആവാണ്. കുറച്ച് വിഷയമുള്ളിടത്തിൽ കൂടുതൽ വിഷയമായിട്ട് ആൾക്കാർ എടുക്കുകയും കൂടുതൽ പ്രശ്നകാരികളായിട്ട് സമൂഹത്തിൽ ഇങ്ങനെ വിലയിരുത്തുന്ന രീതിയിലോട്ട് വരുവാണ്. അത് അവരുടെ ഫാമിലി സെറ്റപ്പിനെയൊക്കെ ബാധിക്കും. ഓൾറെഡി എത്രയോ കാലങ്ങളായിട്ട് വിമർശനം ഉള്ളൊരു ഫാമിലിയാണ് ബഷീർ ബഷീറും രണ്ട് ഭാര്യമാരെയും കുറിച്ച് ഇഷ്ടംപോലെ വർഷങ്ങളായിട്ട് വിമർശനം ആ ഒരു കുടുംബം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴവർ കേസ് കൊടുക്കാൻ തീരുമാനിച്ചതിന്റെ കാര്യം എന്തായിരിക്കും? അവർ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാൾ അവരെ സോഷ്യൽ മീഡിയയിലിട്ട് ഒരുപാട് അറ്റാക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ 8 വർഷം കൊണ്ടാണ് രണ്ടാമത് ബഷീർ ബഷി വിവാഹം കഴിച്ചിട്ട് അതിനകത്ത് ഒരു കുഞ്ഞുമായി അവർ സമാധാനമായിട്ട് രണ്ട് ഫാമിലിയായിട്ട് ജീവിക്കുന്നു. ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഒരു ബെഡിലോ ഒരു ബെഡ്റൂമിലോ എങ്ങനെയും ഇവർ കഴിഞ്ഞു പോട്ടെ, നമുക്കെന്താണ്, നമ്മളാരെങ്കിലും ബാധിക്കുന്ന കാര്യമാണോ? അൾട്ടിമേറ്റ് ആയിട്ട് അവർ ഫാമിലി കണ്ടന്റ് ഇടുന്നു, അല്ലെങ്കിൽ ഇവർ റിയാക്ഷൻ ചാനൽ കൊണ്ടിരിക്കുന്നു. ഇതെല്ലാവരുടെ ഉദ്ദേശം എന്താണ്? സമൂഹ നന്മയൊന്നുമല്ല. ഒരാളുടെ ഉദ്ദേശം സമൂഹ നന്മയ്ക്ക് വേണ്ടിയല്ല ആരും വീഡിയോ ഇടുന്നത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്നത്, പ്രത്യേകിച്ച് യൂട്യൂബിൽ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. ബഷീർ ബഷീർ ഭാര്യമാരും വീഡിയോ ചെയ്യുന്ന അവരും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. അവർ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ അവരുടെ ഫാമിലി കണ്ടന്റും കാര്യങ്ങളൊക്കെയാണ്. കുറേ കുക്കിംഗ് വീഡിയോസും അവരുടെ ഫാമിലി സംബന്ധിച്ച കാര്യങ്ങളും കുട്ടികളെ സംബന്ധിച്ച കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് സുഹാന പറഞ്ഞു പോയ കാര്യമാണ് ബഷീർ ബഷീർ പിന്നെ രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള മറ്റേ മഷൂറ ഇവിടെ ഇല്ല, അവരെവിടെ പോയേക്കുവാണ്, ഇന്ന കാര്യത്തിനാണ് പോയിട്ടുള്ളത്. അതെല്ലാം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ അവരെന്ത് ചെയ്യുന്നു എന്ന് വരെ അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പം നല്ല കോണ്ടാക്റ്റിൽ തന്നെയാണ് അവരുള്ളത്. യാതൊരു പ്രശ്നവും ഈ നിലവിൽ വരെ അവരില്ല. അപ്പൊ നിങ്ങൾ വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ് അവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞു എന്നൊക്കെയുള്ള തംബ്നെയിൽ കാണുമ്പോൾ പലരും ചില ആൾക്കാർ അത് ആ തംബ്നെയിൽ മാത്രമാണ് കാണുന്നത്, അതല്ലെങ്കിൽ ആ ടൈറ്റിൽ മാത്രമാണ് കാണുന്നത്. ഓ അവർ എന്നാലും പിരിവായിരുന്നു എന്നുള്ള രീതിയിൽ പലരും മനസ്സിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ ആ വീഡിയോ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ള കാര്യം പലരും കാണുന്ന പോലുമില്ല. അപ്പോൾ എന്തിനാണ് ഒരു ഫാമിലി അവർ എന്തെങ്കിലും കാണിച്ചോട്ടെ, അവർ ഹാപ്പി അല്ലേ നിലവിൽ, അത് മാത്രം നോക്കിയാൽ മതി. അവർ സമൂഹത്തിന് എന്ത് നന്മ ചെയ്യുന്നു അല്ലെങ്കിൽ സമൂഹത്തിലോട്ട് എന്താണ് സ്പ്രെഡ് ചെയ്യുന്നത് എന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും സമൂഹത്തിലേക്ക് നന്മ ചെയ്യുന്ന കാര്യങ്ങളല്ല. ഇപ്പം നോക്കുവാണെങ്കിൽ ഇപ്പം ന്യൂസുകൾ നമ്മൾ എടുക്കുവാണ്, ഈ സമൂഹത്തിന് ഒരു ഇതും കിട്ടുന്നില്ല. ഈ കൊലപാതകം ചെയ്തതും അതിൽ ഈ കൊലപാതകം ഇങ്ങനെയാണ് ചെയ്തത് അങ്ങനെയാണ് ചെയ്തത്, എന്ത് നന്മ കിട്ടാനാണ്? നമുക്ക് ചെറിയ ഇൻഫർമേഷൻ കിട്ടണം. അതുപോലത്തെ ഒരു ഇൻഫർമേഷനാണ് ഇവരിൽ നിന്ന് കിട്ടുന്നത്. നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ഇപ്പൊ കിട്ടിയില്ലേ, രണ്ട് ഭാര്യമാരുള്ള ജീവിതം അത് റിസ്ക് ആണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അത് റിസ്ക് പിടിച്ചൊരു കാര്യമാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നിങ്ങൾ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇതിൽ ചെയ്യുക, ആരെയും പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല. അതല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്തോ ഞങ്ങൾ നല്ല സുഖിക്കുവാണ് എന്നുള്ള രീതിയിലല്ല, അവരുടെ ജീവിതം അങ്ങനെയാണ് പോകുന്നത് എന്നും പറഞ്ഞ് ഇൻസ്പയർ ആയിട്ട് എത്ര പേര് ബഷീർ ബഷീനെ കണ്ട് വിവാഹം കഴിച്ച് രണ്ട് ഭാര്യമാരും കുട്ടികളുമായിട്ട് താമസിക്കുന്നുണ്ട് ഒരു വീട്ടിൽ? ഒന്നുമില്ല. അങ്ങനെ ഒരു ഇൻസ്പിറേഷനും ഒരാളിലും ഉണ്ടാവുന്നില്ല. ബഷീർ ബഷീർ, സുഹാനയും മഷൂറയും എല്ലാവരും അവർ മൂന്ന് പേരും അവരുടെ കാര്യങ്ങൾ, അവരുടെ ബിസിനസ്, അവരുടെ വ്ളോഗ്, മൂന്ന് പേർക്കും വ്ളോഗിങ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആയിട്ട് അവർ സമാധാനമായിട്ട് അവരുടെ കുട്ടികളെ നോക്കി അവരുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരിങ്ങനെ സമാധാനപൂർവ്വമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള വിഷയങ്ങളൊന്നും തന്നെ ഇല്ല. അതല്ലെങ്കിൽ സമൂഹത്തിന് ഭയങ്കര തിന്മയായിട്ട് ഒന്നും അവർ സ്പ്രെഡ് ചെയ്യുന്നില്ല. നിങ്ങൾ കണ്ടു പഠിക്കണം, അതല്ലെങ്കിൽ കണ്ടു പഠിച്ചേ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്ളോഗ് കാണാം, ഒരാളുടെ ചോയ്സാണ്. ഞാനിപ്പോൾ എന്ത് വ്ളോഗ് കാണണം, അതല്ലെങ്കിൽ ഞാൻ എന്തൊരു വീഡിയോ കാണണം, എന്ത് കാര്യം ചെയ്യണം, അതല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇൻസ്പയർ ആവണോ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലോട്ട് ആ തീരുമാനം എടുക്കണോ, അതെല്ലാം എൻ്റെ തീരുമാനങ്ങളാണ്. അതല്ലാണ്ട് അവർ ചെയ്തു അതുകൊണ്ട് ഞാൻ ചെയ്തു അതുകൊണ്ട് അവർക്കാണ് കുറ്റം എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എല്ലാ കാര്യത്തിനും എന്ത് തന്നെ കണ്ടാലും എന്ത് തന്നെ കേട്ടാലും ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ തീരുമാനം എടുക്കേണ്ടത് നമ്മളാണ്. സോഷ്യൽ മീഡിയ കാണുന്ന എല്ലാ കാര്യങ്ങളും റിയൽ ആണ്, അതല്ലെങ്കിൽ അതാണ് ജീവിതം എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. എന്തിനാണ് അങ്ങനെ വിചാരിക്കുന്നത്? അങ്ങനെ വിചാരിക്കുന്നത് വെറും മണ്ടന്മാരാണ്. ഇവരുടെ അല്ലെങ്കിൽ അവരുടെ അല്ലെങ്കിൽ സിനിമ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ഇൻസ്പയർ ആവണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം? നിങ്ങളാരെ ഇൻസ്പയർ ആക്കാനോ അല്ലെങ്കിൽ സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരാളും ഒരു വീഡിയോ പോലും ഇടുന്നില്ല. അവരവരുടെ പോക്കറ്റ് നിറയ്ക്കാനും അവരവരുടെ പ്രശസ്തിക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും വീഡിയോ ഇടുന്നതെന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കുക. റിയാക്ഷൻ ചാനലുകാർ അവരിത് പറഞ്ഞു, അതല്ലെങ്കിൽ ഇവർ ഇത് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ ഒരു കണ്ടന്റ് തന്നെ ഒരു വെറും ബുൾഷിറ്റാണ്. ഇതിനകത്ത് ഒരു സാധനവും ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. ഇത് കേട്ടെടുത്തോണ്ട് മനോരമ, വനിത ഒക്കെ ഇത് ഒരു കണ്ടന്റ് ആക്കി എടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഇതിനകത്ത് വലിയ കാര്യമുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കേണ്ടത് എന്താണ്? മാധ്യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ് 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 ഒരാൾ ഒരാളിൽ നിന്ന് പോകുന്നു, ഒരാൾ ഒരാളിൽ നിന്ന് പോകുന്നു. അപ്പൊ കഥ മാറിപ്പോവാണ്. ആദ്യത്തെ ആൾ പറയുന്ന കാര്യം അവരൊരു 100-ാമത്തെ ആളുടെ ചെവിട്ടിലോട്ട് എത്തുമ്പോൾ അത് കഥ തന്നെ വേറെ ഒരു കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് അത്രയേ ഉള്ളൂ.
സത്യത്തിൽ അവിടെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ആ ഒരു കുടുംബത്തിന് ഏൽക്കേണ്ടി വന്ന ഒരു മാനഹാനി എന്തൊക്കെയാണ്? ആ കുട്ടികൾ സ്കൂളിൽ പോകേണ്ടതാണ്, അയാൾക്കൊരു ബിസിനസ്സും കാര്യങ്ങളും ഉണ്ട്. പല ആൾക്കാരും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്, ഇവർ തമ്മിൽ പിരിഞ്ഞോ, ഇനി എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരാൻ പോകുന്നുള്ളൂ, അതല്ലെങ്കിൽ ഇപ്പൊ പോട്ടെ പിരിഞ്ഞു തന്നെ ഇരിക്കട്ടെ, ഈ രണ്ട് ഭാര്യമാരെയും കളഞ്ഞ് ബഷീർ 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 ബഷിയുടെ വഴിക്ക് പോയെന്നിരിക്കട്ടെ, അപ്പോഴും നിങ്ങൾ അവരെ വെറുതെ വിടൂ. പലരും അതിനകത്ത് കമന്റിൽ ചോദിക്കുന്നുണ്ട്, സുഹാനയ്ക്ക് സെൽഫ് റെസ്പെക്റ്റ് ഇല്ല, അവർക്ക് ഇനിയെങ്കിലും അവരെ കാര്യം നോക്കി പോയിക്കൂടെ, ഒരു വാടക വീട് എടുത്തിട്ട് രണ്ട് കുട്ടികളും എടുത്തിട്ട് പോയിക്കൂടെ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്? അവരിപ്പോൾ അങ്ങനെ ഒരുമിച്ച് ജീവിച്ചാലും ഈ സമൂഹത്തിന് എന്താണ് വിഷയം? ഒരു വിഷയം ഉണ്ടാവുന്നില്ല, അവർ ഹാപ്പിയാണ്, ഒരു വിഷയവും ആർക്കും ഉണ്ടാക്കുന്നില്ല, ഒരാളുടെ അടുത്തിട്ട് ഒരു 10 രൂപയ്ക്ക് പോലും ചെല്ലുന്നില്ല, അവരവരുടെ വീട്ടിൽ അവരവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നു. നമ്മളാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾക്കത് ഇഷ്ടമല്ല, കാണാൻ ഇഷ്ടമില്ലെങ്കിൽ ഒന്നും കാണാണ്ടിരിക്കാം. വിമർശിക്കാൻ വേണ്ടി മാത്രം കാണുന്ന ചില ആൾക്കാരുണ്ട്. എന്തിനാണ് ആ വഴിക്ക് പോകുന്നത്? നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ഒരു പാഠം കിട്ടുന്നുണ്ട്, അങ്ങനെ ആവണ്ട എന്നുള്ളൊരു പാഠം നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമില്ല അങ്ങനെ ആവാൻ, അപ്പൊ ആ ഒരു പാഠം നിങ്ങൾക്ക് കിട്ടിയില്ലേ? അത്രയും എടുത്താൽ മതി. നല്ലത് മാത്രം എടുക്കുക, നമുക്ക് വേണ്ടാത്ത പൊട്ടയാന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ എടുക്കണ്ട, അത്രയേ ഉള്ളൂ. ഇപ്പൊ രേണു സുധീനെയൊക്കെ തന്നെ അവരെന്തെങ്കിലും ചെയ്തിട്ടാണോ? സത്യത്തിൽ ആ ഒരു സ്ത്രീ ഒന്നും ചെയ്തിട്ടല്ല. ഈ ആൾക്കാരെടുത്ത് പറഞ്ഞ് അവർ പാളയിലിരുന്ന കാര്യം വരെ ആൾക്കാരെടുത്ത് പറയുന്നുണ്ട്. പണ്ടത്തെ കാര്യം തൊട്ട് സുധി വിവാഹം കഴിക്കണേക്കാൾ മുമ്പ് അവരെങ്ങനാണ്, ഇപ്പോഴങ്ങനാണ്, അപ്പോഴെങ്ങനാണ്, ഇന്നലെ എങ്ങനായിരുന്നു, മിനിഞ്ഞാന്ന് എങ്ങനാണ്, അവരെങ്ങടാ പോയി, എങ്ങടാ തിരിഞ്ഞ്, എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് നമുക്കറിയാവുന്നേക്കാളും കൂടുതൽ, അതല്ലെങ്കിൽ എന്താ പറയുക അവരെ വീട്ടുകാർക്ക് അറിയാവുന്നേക്കാളും കൂടുതൽ, അവരുടെ അച്ഛനും അമ്മേനേക്കാളും കൂടുതൽ അറിയാവുന്നവർ അതിനേക്കാളും കൂടുതൽ, അതിനെ അവരുടെ കൂടെ പഠിച്ചവരെക്കാളും കൂടുതൽ അറിയാവുന്നത്, അതല്ലെങ്കിൽ അവരെ മരിച്ചുപോയ ഭർത്താവിനേക്കാളും കൂടുതൽ, അല്ലെങ്കിൽ മക്കളെക്കാളും കൂടുതൽ അറിയാവുന്നത് ഈ റിയാക്ഷൻ ചാനലുകാർക്കാണ്. അവർ ഈ മയക്കം തൂക്കി പിടിച്ച്, അതല്ലെങ്കിൽ ക്യാമറയും തൂക്കി പിടിച്ച് അവരെവിടെയാണ് പോകുന്നത്, അവരെങ്ങോട്ടാണ് തിരിയുന്നത്, ആരോടാണ് മിണ്ടുന്നത്, അവരുടെ രഹസ്യ കാമുകന്മാർ ആരൊക്കെയാണുള്ളത്, അവരുടെ ഫോൺ കോളിൽ എന്താണ് പറയുന്നത്, ഇതൊക്കെ തൂക്കി അന്വേഷിച്ച് നടക്കലാണ് ഇവരുടെ പണി. ഇതെന്താ സമൂഹ നന്മയ്ക്കാണെന്നാണോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ കമന്റ് അടിക്കുന്നവർ വിചാരിക്കുന്നത്? ഇവരൊക്കെ പറയുന്നത് കേട്ട് നിങ്ങൾ ഇവരെയൊക്കെ വിശ്വസിച്ചിട്ട് അതിൻ്റെ അടിയിൽ പോയി വളരെ മോശമായിട്ട് കമന്റ് അടിക്കരുത്. കമന്റ് അടിച്ച് വെച്ചാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ബഷീർ ബഷീനെ പോലെയുള്ള ആൾക്കാർ അവരുടെ ജീവിതത്തിനെ എഫക്റ്റ് ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ അവരുടെ ഫാമിലി, അവരുടെ കുട്ടികൾ, അവരുടെ പ്രിയപ്പെട്ടവരെ എഫക്റ്റ് ചെയ്യുമ്പോൾ അവരും കൂടെ കേസ് കൊടുക്കും. സൈബർ സെല്ലിലൊന്നും കേസ് കൊടുത്താൽ ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നുമല്ല. അവർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ നടന്ന് ആ കേസ് ഇങ്ങനെ അപ്ഡേറ്റ് എന്താണെന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ നിയമവശങ്ങളിലോട്ടും നിയമ കാര്യങ്ങളിലോട്ടും കോടതിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങളും കയറി ഇറങ്ങേണ്ടി വരും. ഈ കമന്റ് അടിക്കുന്ന ആൾക്കാരൊക്കെ കയറി ഇറങ്ങേണ്ടിയായിട്ട് വരും. അതല്ലാണ്ട് ഈ ഇരുന്ന് അവനങ്ങനെ പറഞ്ഞു അതിൻ്റെ ഒപ്പം ഞാനും കൂടി പിന്താങ്ങി കോറസ് പോലെ പാടിയേക്കാം എന്നൊന്നും വിചാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്നെ ഒരിക്കലും പിടിക്കപ്പെടത്തില്ല, ഞാൻ കമന്റ് മാത്രമല്ലേ അടിക്കുന്നുള്ളൂ അങ്ങനെയൊന്നും വിചാരിക്കരുത്. കമന്റ് പോലും വളരെ എഫക്റ്റ് ചെയ്യും നമ്മുടെ ജീവിതത്തിൽ. ചിലപ്പം വളരെ സഭ്യമായ രീതിയിൽ നമുക്ക് വിമർശിക്കാമല്ലോ, ആരെ വേണമെങ്കിലും വിമർശിക്കാം, നമുക്കത് ഇഷ്ടമായില്ല എന്നൊക്കെ പറയണമെങ്കിൽ നമുക്ക് സഭ്യമായ ഭാഷയിൽ പറയാം. പക്ഷെ അവരെ വീട്ടിലിരിക്കുന്നവർ അവരെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. മാക്സിമം മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് അവരെ ഹേർട്ട് ചെയ്യണമെന്ന് പർപ്പസ്ഫുള്ളി നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളാണ്.
പിന്നീട് നമുക്ക് ഈ കർമ്മ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ഒരാളെ നമ്മൾ ദ്രോഹിക്കുന്നു, അവർക്ക് തിരിച്ച് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരാളായിരിക്കും. ഇപ്പൊ രേണു സുധീനെ തന്നെ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. അവർക്ക് തിരിച്ച് ചെയ്യാൻ ഒന്നുമില്ല, അവർക്ക് ഈ കേസിന്റെ പുറകെ നടക്കാൻ അവർക്ക് പൈസയില്ല, അവർക്ക് സ്വാധീനമില്ല, അവർക്ക് സമയമില്ല. അവർ ഓക്കെ എന്നെ എന്തെങ്കിലും പറയട്ടെ, ആ പോട്ടെ, അതെല്ലാം ശരിയായതുകൊണ്ടല്ല. രേണു സുധിക്ക് ഇതിനൊന്ന് പുറകെ പോയിട്ട് കേസും വഴക്കൊന്നുമായിട്ട് നടക്കാൻ വയ്യ, അവർക്ക് സമയം കളയാൻ വയ്യ. അതുകൊണ്ടാണ് പലരും രക്ഷപ്പെട്ടു പോയിരിക്കുന്നത്. പക്ഷെ എല്ലാവരും മേക്കിട്ട് കയറി കഴിഞ്ഞാൽ അതുപോലെ ആയിരിക്കില്ല. അതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ നിന്ന് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും ഇപ്പൊ ഒരു വീഡിയോ കാണുന്നവരാണെങ്കിലും വീഡിയോ ചെയ്യുന്നവരാണെങ്കിലും സഭ്യമായ രീതിയിൽ വിമർശനമാവാം, പക്ഷെ അതൊരു വ്യക്തിഹത്യയിലോട്ട് നിങ്ങൾ പോവാണ്ടിരിക്കുക. നിങ്ങൾക്ക് കമന്റ് വഴി നിങ്ങൾ ചെയ്യുന്ന വിമർശനം തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സഭ്യമായ ഭാഷയിൽ നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരുടെ വീഡിയോ, ബഷീർ ബഷിയുടെ വീഡിയോ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കണ്ടന്റാണ്, നിങ്ങൾക്ക് ഇഷ്ടമല്ല അവരുടെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ്. പല ആൾക്കാരുടെ വീഡിയോസ്, ചില ആൾക്കാരുടെ വീഡിയോസ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല. എന്താ പറയുക, കുഞ്ഞു മുറിത്തുണിയെ കൊടുത്തിട്ട് മീനൊക്കെ വെട്ടുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. എന്നിട്ട് ലൈവിലൊക്കെ വന്നിരുന്ന് വലിയ ഗീർവാണം അടിക്കുന്നത് എനിക്കിഷ്ടമല്ല അങ്ങനെയുള്ള ആൾക്കാരെ. എനിക്ക് ഫാമിലി ആയിട്ട് ഇരുന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ വലിയ ഇഷ്ടമാണ്. അതല്ലെങ്കിൽ എന്തെങ്കിലും വാർത്തകളോ അല്ലെങ്കിൽ റിയാക്ഷൻ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ പഴയ പടങ്ങളോ അതെല്ലാം എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ എൻ്റെ ടേസ്റ്റ് അനുസരിച്ചുള്ള വീഡിയോസാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഞാൻ ഇതിൽ പാട്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കും. പക്ഷേ ഇതുപോലെ മുറിത്തുണിയൊക്കെ കൊടുത്തുകൊണ്ട് വലിയ വലിയ വർത്തമാനങ്ങളാണ്, വലിയ രാഷ്ട്രീയ കാര്യങ്ങൾ പറയാനറിയാം, അതല്ലേ മറ്റുള്ളവരെ കുറിച്ച് വിമർശിക്കാനൊക്കെ അറിയാം. പക്ഷെ ഒരു തുണി ഉടുക്കാൻ അറിയത്തില്ല. മറ്റുള്ളവരുടെ മക്കളെ ഇങ്ങോട്ട് കൊണ്ട് നേരെ നോക്കിയേക്കാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരുടെ മക്കളെ അവർ നോക്കുന്നില്ല. അവരുടെ മക്കളാ വീട്ടിൽ കൂടെ നടക്കുമ്പോഴാണ് ഇവരൊന്ന് ഒരു നല്ലൊരു തുണിയെങ്കിലും ഉടുക്കണ്ടേ, ഒരു അമ്മയും അച്ഛനൊക്കെ ആകുമ്പോൾ നല്ലൊരു തുണിയൊക്കെ ഉടുത്തുകൊണ്ട് നടക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷെ അതുപോലും ഉടുക്കാൻ പറ്റാത്ത ആൾക്കാരാണ് മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസൊന്നും ഞാൻ കാണാറില്ല. അത് എൻ്റെ സജഷൻ ലിസ്റ്റിൽ വന്നാൽ തന്നെ ദൈവമേ ഈ ചാനൽ ഇനി ഒരിക്കലും കാണേണ്ടി വരില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഹൈഡ് ചെയ്ത് വിടുവാണ് ചെയ്യാറ്. അപ്പൊ അങ്ങനെ തന്നെ ചെയ്യുക. അതല്ലാണ്ട് അന്ന് നമുക്ക് അവരെ വിമർശിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ സഭ്യമായിട്ടുള്ള രീതിയിലിട്ട് പോവുക. അതല്ലാണ്ട് അതിൻ്റെ പുറകെ നടന്ന് ഇവരെ ദ്രോഹിച്ചേ പറ്റുള്ളൂ, ഇവർക്കെതിരെ ഞാൻ ഒരു 150 വീഡിയോ ചെയ്യും, നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്, സമൂഹം ഒരിക്കലും വിചാരിക്കരുത് ഈ സമൂഹത്തിന് നന്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരാരും വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അവരെ പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതെന്നുള്ള കാര്യം ഇച്ചിരിയെങ്കിലും ബോധത്തോടെ മനസ്സിലാക്കുക. അവരുടെ ഒപ്പം തന്നെ നിങ്ങൾ കുറച്ച് പോലെ നെഗറ്റീവ് അടിച്ച് അതിൻ്റെ ഇടയിൽ വെക്കരുത്. ഈ കേസിൻ്റെ പുറകെ നിങ്ങൾ നടക്കേണ്ടതായിട്ട് വരും. അതേ എനിക്ക് ഇതിനകത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളിപ്പോൾ വിചാരിക്കും സുഹാനയോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലെങ്കിൽ രേണു സുധിയോടുള്ള സ്നേഹം കൊണ്ടാണ് രേണുവിനെ എല്ലാവരും ഇത് കുറ്റം പറയുന്നത്. ഒന്നുമല്ല, അവരുടെ ചാനൽ റീച്ച് ആവണം, മാക്സിമം ആൾക്കാരിൽ എത്തണം. ഈ രേണു സുധീനെ പറഞ്ഞാലോ അല്ലെങ്കിൽ സുഹാനേനെ പോയി ചൊറിഞ്ഞാലോ ആണ് മറ്റുള്ളവർ കാണത്തുള്ളൂ. ഇവരൊക്കെ പറയുമ്പോൾ ആഹാ അവരത്രക്കാരാണോ എന്ന് വിചാരിച്ച് എല്ലാവരും കയറി നോക്കൂ ഇത്. ഇപ്പൊ ഈ സത്യം പറഞ്ഞാൽ ഈ പരദൂഷണവും കുശുമ്പും ഞൊണയൊക്കെ ഈ കടത്തണ്ണയിലിരുന്ന് പറയത്തില്ലേ, ഈ അയൽക്കൂട്ടം വഴക്കിനകത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയത്തില്ലേ, അതേ പരിപാടിയാണ് ഇവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പറയുന്നു, അത്രമാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ആരുടെ നന്മയ്ക്കല്ല, ഈ സുധീനെ സ്നേഹം കൊണ്ടുമല്ല, ബഷീർ ബഷിയോടോ അല്ലെങ്കിൽ സുഹാനയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഇവരങ്ങ് ചൊറിഞ്ഞ് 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 കുടുംബ വഴക്ക് വരെ എത്തിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുടുംബം കലക്കിയിട്ടാണ് വേണ്ടി അവനൊരു ബിരിയാണി തിന്നണം. അതാണ് ഇവരുടെ പലരുടെയും മോഹം. വിമർശനമൊക്കെ നല്ലതാണ്, പക്ഷെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ എല്ലാവർക്കും രേണു സുധീരത്തെ മനക്കട്ടിയൊന്നും ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ രേണു സുധിയെ കുറിച്ച് ഒരാളൊക്കെ 1000 വീഡിയോ ഒക്കെ ചെയ്ത ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ അത്രയും മനക്കട്ടിയും കാര്യങ്ങളും ഒരാൾക്ക് ഉണ്ടായെന്ന് വരില്ല. അവർ ആത്മഹത്യ ചെയ്താൽ ഈ പറയുന്ന റിയാക്ഷൻ ചാനലിലൊക്കെ എന്ത് ചെയ്യും? ഇതിന്റെ ഈ റിയാക്ഷൻ ചാനലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമല്ല അവർ പറയുന്നത്. അവർക്ക് സത്യം പറഞ്ഞാൽ വേറൊരു അഭിപ്രായമായിരിക്കും. പക്ഷെ ചുറ്റുമുള്ള റിയാക്ഷൻ ചാനലുകൾ എന്താണ് പറയുന്നത് അതനുസരിച്ചിട്ടാണ് അവർ പറയുന്നത്. ഒരാൾ മോശം എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവരും മോശം എന്ന് അങ്ങോട്ട് പറയുവാണ്. സത്യത്തിൽ അവിടെ എന്താണ് ഉണ്ടായത്, സത്യം എന്താണ്, അതല്ലെങ്കിൽ ഇത്ര ഇത്ര തെളിവുകൾ ഈ സത്യത്തിന് ഉണ്ടല്ലോ എന്നൊന്നും ആൾക്കാർ ഇതാക്കുന്നില്ല. ഇരുട്ടുകൊണ്ട് അങ്ങ് ഓട്ടം മറയ്ക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന്റെ ജസ്റ്റ് ഒരു സത്യം എന്താണ്, അല്ലെങ്കിൽ എതിർഭാഗത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, അവർക്കൊരു കുടുംബമുണ്ട്, അവർക്കൊരു കുട്ടികളുണ്ട്, അവർക്കൊരു ഫാമിലി ഉണ്ട്, സുഖമില്ലാത്ത അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒന്നും നോക്കുന്നില്ല. പക്ഷെ തിരിച്ച് ഈ കമന്റ് ബോക്സിൽ പോയിട്ട് നിന്റെ അച്ഛനെ കുറിച്ച് അല്ലെങ്കിൽ നിന്റെ അമ്മേനെ കുറിച്ച് ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞാൽ ഉടനടി അവർ ആ കമന്റ് ഡിലീറ്റ് ചെയ്യും. കാരണം എന്താണ്? അവർക്കത് ഇഷ്ടമല്ല. അവരെ കുറിച്ച് ഇപ്പൊ പേഴ്സണലായിട്ട് ഒരാളെ കുറിച്ചും എന്താ പറയുക മോശമായിട്ട് പറയുന്നത് അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണല്ലോ അവർ ആ കമന്റ് ഡിലീറ്റ് ചെയ്ത് അവരത് മറച്ചു വെക്കുന്നത്. അവർക്ക് ഫേവർ ആയിട്ടുള്ള കമന്റുകൾ മാത്രമേ താഴെ താഴെ ഉണ്ടാവത്തുള്ളൂ. അവർക്ക് ഇഷ്ടമല്ല. അവരെ കുറിച്ചോ അല്ലെങ്കിൽ അവരാ പറയുന്ന അഭിപ്രായത്തിന് വിഭിന്നമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ അവർക്കത് സ്വീകാര്യമല്ല. ഒരു ചെറിയ കമന്റ് പോലും നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് തുടർച്ചയായിട്ട് 100 150 വീഡിയോ ചെയ്യുമ്പോൾ അവരെത്രമാത്രം എഫക്റ്റ് ആവുന്നുണ്ട്. ഈ സൊസൈറ്റിയിൽ തലയുയർത്തി പിടിച്ച് അവർക്ക് നടക്കാൻ പറ്റുമോ? ആ സുധിയുടെ ഒക്കെ കാര്യം പറഞ്ഞാൽ അവർക്ക് കൊച്ചു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന് സത്യം പറഞ്ഞാൽ ഒന്നും അറിയത്തില്ല, 5-6 വയസ്സുള്ളവന്. അപ്പൊ അത് സ്കൂളിൽ പോയി നിൽക്കുമ്പോൾ അവിടെ ടീച്ചേഴ്സ് ഉണ്ടാവും, ഒരു സൊസൈറ്റി അവന് ചുറ്റുമുണ്ട്, കുട്ടികൾ പല വീട്ടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടായിരിക്കും കുട്ടികൾ വരുന്നത്. ആ രേണു സുധിയുടെ മോനാണോ? അപ്പൊ ആ രീതിയിൽ ചിലപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഒരുപാട് ട്രോമയെ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ 5 വയസ്സായ കുട്ടിക്കൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ അറിയായിരിക്കും. അവർ ഫോൺ ഓപ്പൺ ചെയ്ത് അവർ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അവന്റെ അമ്മയെക്കുറിച്ചല്ലേ പറഞ്ഞു, അവൻ എന്തുമാത്രം വിഷമം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ പറയുന്ന ആ കുട്ടി സേഫ് അല്ല, അവന് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നു. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അവന്റെ സ്വന്തം അമ്മയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അതിൽ അവന് വിഷമം ഉണ്ടാവത്തില്ലേ? അപ്പൊ അതൊന്നും എന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? വിമർശനമൊക്കെ ആവും, പക്ഷെ ഒരാളുടെ പേഴ്സണൽ വ്യക്തിപരമായിട്ട് അവരെ അങ്ങ് അറ്റാക്ക് ചെയ്ത് ഈ സമൂഹത്തിൽ അവരുണ്ടാക്കിയിട്ട് തന്നെ നിലയും വിലയൊക്കെ ഒറ്റയടിക്ക് നശിപ്പിച്ച് കളയുന്ന പോലെ നിങ്ങൾ ആരും ചെയ്യരുത്. സത്യം പറഞ്ഞാൽ അതൊരു വലിയ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ അങ്ങനെ ഒരു ആത്മഹത്യ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് സൈബർ ബുള്ളിങ്ങിന് ഭയങ്കരമായിട്ട് പ്രശ്നമായിട്ട് ഒരു ആത്മഹത്യയോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഉണ്ടായതൊക്കെ ഈ സൈബർ ടീമൊന്നും വലിയ കാര്യമാക്കിയിട്ടെടുത്ത് വലിയൊരു കേസോ വലിയ പുകിലോ ഒന്നും ആയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ സൈബർ ബുള്ളിങ്ങിന് ഇരയായിട്ട് ആത്മഹത്യ ചെയ്യുകയോ അതല്ലെങ്കിൽ അവരുടെ കുടുംബപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം. ശിക്ഷ കിട്ടിയാൽ മാത്രമാണ് പലരും പഠിക്കത്തുള്ളൂ. സഭ്യമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കാനും മര്യാദക്കൊരു വീഡിയോ ചെയ്യാനും ഒക്കെ പഠിക്കണം. അതല്ലാണ്ട് അവൻ വെല്ലോന്റെ വീടല്ലേ, വെല്ലോന്റെ അമ്മയല്ലേ, വെല്ലോന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എനിക്കെന്താ, എനിക്കിവിടെ കഞ്ഞി കുടിച്ച് പോയാൽ മതി, അവർക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ, ഇനി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫ്യൂച്ചറിൽ അവർക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല, അങ്ങനെ വിചാരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നത് അത് ശരിയാണോ? നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. കർമ്മ എന്ന് പറഞ്ഞാൽ ബൂമ്പറാങ്കാണ്.
കർമ്മ നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നമുക്ക് തന്നെ തിരിച്ച് കറങ്ങി എത്ര ദൂരം പോയാലും തിരിച്ചു വരും. പണ്ടൊക്കെ ആയിരുന്നു പിന്നെ പിന്നെ, പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ അപ്പപ്പപ്പ കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ. ബൈ.